ഹായ് ഫ്രണ്ട്സ്, സുനു വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളപ്പമാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ വീഡിയോയിലേക്ക്.
ഹായ് ഫ്രണ്ട്സ്, സുനു വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുമ്പളപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഗോതമ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. കാക്കിലോ ഗോതമ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കണം. എല്ലാ കൂട്ടുകാരും എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തേങ്ങ തിരുമ്മി വെച്ചിരിക്കുന്നത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ആവശ്യമായ വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കണം. തേങ്ങ ഞാനിപ്പം അരമുറിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക ചതച്ചതോട് ചേർത്ത് നമ്മൾ ചേർക്കണം. ഏലക്ക ചതച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഈ പഞ്ചസാരയും തേങ്ങയും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കുമ്പളപ്പത്തിന് പരുവത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ ഉരുളകളായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വേണം എടുക്കാൻ. ഇനി നമുക്ക് 2-3 ഏലക്ക എടുക്കാം. അതൊന്ന് ചതച്ചെടുക്കണം. ഏലക്ക ഇടുന്ന നല്ല ടേസ്റ്റ്, ഒരു മണമാണ് കേട്ടോ കുമ്പളപ്പം ഉണ്ടാക്കുമ്പോൾ. അത് ഏലക്ക ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 5-10 മിനിറ്റ് അവിടെ വെച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. അപ്പോഴൊരു നല്ല സോഫ്റ്റായിട്ട് വരും. കുമ്പളപ്പത്തിനുള്ള ഇല ഭക്ഷണ ഇലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മടക്കിയെടുക്കണം, കുമ്പിൾ കൊത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാവ് കുഴച്ചത് ആ കുമ്പിൾ കൊത്തിയ ഇലയ്ക്കകത്തോട്ട് എടുക്കണം. അതിന്റെ കുമ്പിൾ പോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലാണ് എടുക്കുന്നത്. ഇതിലേക്ക് മാവ് വെച്ച് ഇഡലിക്കുട്ടകത്തിലേക്ക് വെച്ച് ആവി കയറ്റി എടുക്കണം. ഒരു 10-25 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ വേകാൻ. 10-25 മിനിറ്റ് അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേന് സ്വാദിഷ്ടമായിട്ടുള്ള കുമ്പളപ്പം റെഡി. കണ്ടോ, മാവ് ഇങ്ങനെയാണ് ഇഡലിക്കുട്ടത്തിൽ വെക്കുന്നത്. എന്നിട്ട് അത് അടപ്പെടുത്ത് അടയ്ക്കണം, അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ 20 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ കുമ്പളപ്പം റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണയിലയിലുണ്ടാക്കിയ കുമ്പളപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറായിരിക്കും. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.